Hi friends, good morning, happy Sunday. ഇന്ന് നല്ല ഒരു റെസ്റ്റ് ദിവസമല്ലേ? അപ്പോൾ ഇന്ന് ലേഡീസിന് ഭയങ്കര ടെൻഷൻ. ലേഡീസിന് മാത്രമല്ല, ഒരു വീട്ടിലുള്ള എല്ലാവർക്കും എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു കാര്യം. ഞായറാഴ്ച ആയതുകൊണ്ടും ജോലി ചെയ്യുന്നവർ വീട്ടിലുണ്ടാവും. ക്ലീനിങ്, അലക്കൽ, തോട്ടക്കൽ, അങ്ങനെ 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 പോവും ഇന്നത്തെ ദിവസം. അതാ രാവിലെ തന്നെ ഈ വീഡിയോ ഇടുന്നത്. അപ്പം എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം മഴയായതുകൊണ്ട് ഒരു സാധനം നമ്മൾ പുറത്ത് ഒരു ചട്ടി ആയിക്കോട്ടെ വേറെ ഒന്നായിക്കോട്ടെ ഒരു സാധനം വെച്ചാൽ ആ സാധനം എടുക്കുമ്പോഴേക്ക് അതിൻ്റെ ഇടയിൽ ഒരു 100 ജീവികളുണ്ടാവും. അത് പുറത്താകുമ്പം നമ്മളത്ര എഫക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ചവിട്ടി, സിറ്റ് ഔട്ട്, പിന്നെ കിച്ചണിൽ തണുപ്പ്, കിച്ചണിൻ്റെ അതായത് പിറകിൽ നമ്മളെ പാത്രം കഴുകുക, അലക്കുക. അലക്കുന്ന സ്ഥലത്തെ കാര്യം ചോദിക്കണ്ട. പിന്നെ പല തണുപ്പുള്ള സ്ഥലത്തും കയറി വരുന്ന പല ടൈപ്പ് സാധനങ്ങളുണ്ട്. പണ്ടെല്ലാം ഈ നമ്മളെ നാട്ടിൽ ചേരട്ട എന്ന് പറയും, തേരട്ട, ചോപ്പ്. അതിൻ്റെ വലിയ ആളെ ഇപ്പം കാണാനില്ല, അത് കാണാനില്ല. അതെന്താണെന്നറിയില്ല. അതുണ്ടാവലുണ്ട്, ഇപ്പം ഇല്ല. വലിയ പച്ച നമുക്കത് കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പോവും. കുറേ പല്ലിയൊന്നാണെങ്കിലും നമുക്കത്ര വിഷയമല്ല, ഇതൊരു വല്ലാത്ത അറപ്പ്. അപ്പോൾ പിന്നെ എൻ്റെ സംസാരം ഭയങ്കര കുട്ടികൾ കളിക്കുന്ന പോലെ ഗോഷ്ടി എന്നല്ല എനിക്ക് കമൻ്റ് ഉണ്ട്. ഇങ്ങനെ നാച്ചുറലായിട്ട് പറയുന്നതുകൊണ്ടാണ്, അഭിനയിക്കാനൊന്നും അറിയില്ല, സോറി. എന്നിട്ട് കാര്യത്തിലേക്ക് വരാം, അതിൻ്റെ ഇടയിൽ അത് ഓർമ്മ വന്നു. അപ്പം അങ്ങനെ വല്ലാത്ത ശല്യമുണ്ട്. പിന്നെ അടുത്തൊരു സംഭവം എന്താന്ന് പറഞ്ഞാൽ, ചെറിയ കുഞ്ഞുങ്ങളില്ലേ, അവരിത് പറക്കി വായിലിടും, ഇതെന്തോ സംഭവമാണെന്ന് വെച്ചിട്ട്. പിന്നെ അതിങ്ങനെ എഴയുമ്പം കാണാനുള്ളൊരു കൗതുകം, ഒന്നിങ്ങനെ അനങ്ങുമ്പം പിടിക്കാൻ പോകും. അതൊരു വലിയ കച്ചറയാണ്. പിന്നെ ഇത് എന്തെങ്കിലും അബദ്ധത്തിൽ നമ്മൾ ചവക്കോ അതിൻ്റെ വെള്ളം കയ്യിലാവാൻ ഇടവന്നാൽ ഭയങ്കരമായിട്ട് പൊള്ളിച്ച് വരും. ഭയങ്കര അലർജിയുള്ള സാധനം അത്. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടിയൊക്കെ. അപ്പോൾ ഇത്രയും പറയാൻ കാരണം അതിനൊരു പരിഹാരമുണ്ട്. എന്താണെന്നറിയോ? നമ്മളെ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന വിനാഗിരി, വിനെഗർ, ആ വിനെഗറിൽ ഉപ്പ്, ഉപ്പ് എന്ന് പറഞ്ഞാൽ പൊടിയുപ്പൊന്നുമല്ല, സാധാ കല്ലുപ്പ്, കല്ലുപ്പ് സാധാ.
അത് ഈ വിനാഗിരിയിൽ ഒഴിക്കാം. നേർപ്പിക്കാനൊന്നും പാടില്ല. അങ്ങനെയൊന്നും ഇവർ പോവില്ല. ഒരു പിന്നെ അസുരവിത്താണ്. അപ്പം 1 ലിറ്റർ വിനാഗിരി മതി. എന്നിട്ട് നമ്മൾ വലിയ മറ്റേ പഫ് എടുത്താൽ അധികം ഉണ്ടാവില്ല. അപ്പം എന്തെങ്കിലും ചെറിയ കോലിന് തുണി ചുറ്റിയിട്ട് ഇതിൽ വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഒരു 2 ഡ്രോപ്പ് ഡെറ്റോളും ഒരു ലേശം ചെറുനാരങ്ങ നീരും കൂടി ഒഴിക്കാം. എന്നിട്ട് അങ്ങനെയെല്ലാം ഒഴിക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു മഗ് വെള്ളം ഒഴിക്കും, കുറച്ച് മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ. എന്നിട്ട് നമ്മളെവിടെയാണോ ആവശ്യം, ഈ കൂറിയും പല്ലിയും ഒന്നും പിന്നെ വരൂല കുറേ നാളത്തേക്ക്, പിന്നെ ഇവർ വരും. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത് വെച്ച് തുടച്ചു കഴിഞ്ഞാൽ വരൂല 100%. ഞാനിവിടെ എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും അറപ്പ് ഈ ചുവപ്പ് സാധനം അതിനെ കാണുമ്പോൾ. പിന്നെ ബട്ടർഫ്ലൈൻ്റെ ഡിസൈനിലൊന്നും കൂടി ഇപ്പോൾ പുതിയത് ന്യൂ ഇറങ്ങിയിട്ടുണ്ട്, അതും സഹിക്കാൻ പറ്റാത്തത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ചെറിയ ബ്ലാക്ക് ഉണ്ട്. അങ്ങനെ കുറേ സാധനം ഇറങ്ങിയിട്ടുണ്ട്. ഇതിനൊരു 3-4 മാസം ഉണ്ടാവും. ഇതാണെങ്കിലോ സെക്കൻഡ് വെച്ചിട്ടിങ്ങനെ പെറ്റ് പെരുകുവാണ്. നമ്മൾ വൈകുന്നേരം ക്ലീൻ ചെയ്ത് വെച്ച ചെടിച്ചട്ടീൻ്റെ താഴെ രാവിലേക്ക് 100 എണ്ണം ഉണ്ടാവും. അതിൻ്റെ കൂടെ വര, മണ്ണര, അങ്ങനെ പലതും പലതും. അപ്പം ഈ വിനാഗിരീൻ്റെയും ഉപ്പിൻ്റെയും കോമ്പിനേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ പോകുന്നുണ്ട്. എന്നോടൊരാൾ പറഞ്ഞു, ഞാനത് പരീക്ഷിച്ചു, ഒരു 1 വീക്കെല്ലായിട്ടിപ്പം ആ സംഭവം ഓടി വരുന്നത് കുറവുണ്ട്. അതിങ്ങനെ ആളനക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും പേടിയൊന്നുമില്ലല്ലോ, നിറച്ചിങ്ങ് കയറി വരിക. അത് നമ്മളെ ചുറ്റും ഇതുണ്ട്, കുറച്ച് മരങ്ങൾ, എങ്ങനെയാണെന്നറിയില്ല, ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഉറുമ്പ്, എല്ലാ കാര്യത്തിനും ഇത് മതി. അത് പിന്നെ നമ്മൾ തുടക്കുമ്പോൾ ഉപയോഗിക്കാം. പക്ഷേ ഇതിൽ വെള്ളം ചേർക്കാണ്ട് കറക്റ്റ് നേരിട്ടിട്ടങ്ങ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പോവും. കോരി ഒഴിക്കലൊന്നുമല്ല, നല്ല കുറച്ച് മെനക്കെടുണ്ട്. ജനലിൻ്റെ പാളി, സ്റ്റെപ്പ്, അടുക്കള, പിന്നെ നമ്മളെ TV stand, അങ്ങനത്തെ അതിൻ്റെ അങ്ങനെ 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 കിട്ടുന്നതിൻ്റെ ബാക്കിലും പിന്നെ പറ്റുന്ന സ്ഥലത്തും കുട്ടികളെ നമ്മൾ കളിക്കാനാക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കിടത്തുകയോ എല്ലാം ചെയ്യുന്ന അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം ഒന്ന്. പിന്നെ ഇതിൽ വേറെ വിഷമൊന്നുമില്ല. അഥവാ ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികളെല്ലാം ഓടി കളിക്കുകയോ അല്ലെങ്കിൽ അവരവിടെ താഴെ വീണത് എന്തെങ്കിലും എടുത്ത് കഴിക്കുകയോ ഒന്നും ഇതിലങ്ങനെ. പിന്നെ നമ്മൾ ഈ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽ പോലെ ഇങ്ങനെ നമ്മൾ ക്ലീനിങ് ലോഷനും അങ്ങനെ അപ്ലൈ ചെയ്യുന്നതിന് പകരം അങ്ങനെ ചെയ്യുമ്പം അത് കുഞ്ഞുങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. അപ്പം പിന്നെ കക്കൂസിലൊന്നും നമുക്ക് പ്രശ്നമല്ല, നമ്മൾ ഇടപെടുന്ന സ്ഥലത്ത് ഇതുപോലെ കെമിക്കൽ വേണ്ട. അപ്പം ഇതൊരു നാച്ചുറൽ പിന്നെ റെമഡി, അതായത് നമുക്ക് ഏറ്റവും എളുപ്പത്തിലും എന്നാൽ ഒരുവിധം പരിഹാരമുള്ളൊരു ടിപ്പ്. അത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് എനിക്കിന്ന് തോന്നി, ഞായറാഴ്ച ആയതുകൊണ്ട്. കാരണം ഞാൻ ചെയ്തു, എനിക്കിനെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. അല്ലെങ്കിൽ ഞാനങ്ങനെ ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന ആളൊന്നുമല്ല. എനക്കൊരു മൂഡ് വരുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്യും, അല്ലാണ്ട് ഇങ്ങനെ മാനിയൊന്നുമില്ല, ഉരച്ചോണ്ടിരിക്കുന്ന അങ്ങനെയൊന്നുമില്ല. ഒരു ഇൻട്രസ്റ്റ് വരുമ്പോൾ അങ്ങ് ക്ലീൻ ചെയ്യും, അടിച്ചു വാരും. ചിലപ്പോൾ കുറേ എല്ലാം ഉണ്ടാവും അടിക്കാൻ, എന്നാലും ഇങ്ങനെ ഇരിക്കും, പിന്നെ അടിച്ചു വാരും. അങ്ങനെയെല്ലാം ഉള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇന്നിത് പറയാൻ കാരണം ഒരുപാട് ആളെ മനസ്സിലുണ്ടാവും ഇതെന്ത് ചെയ്യണ്ട് എന്ത് ചെയ്യണ്ടെന്ന്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് വിനാഗിരി പിന്നെ കല്ലുപ്പ്, ഇനി വേണമെങ്കിൽ ബാക്കി കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു സൈഡ് എഫക്റ്റ് വരാത്ത രീതിയിൽ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ മഴക്കാലമാകുമ്പോൾ പുറത്ത് പോയി വരിക, ചളിയും വെള്ളമൊക്കെ ചവിട്ടി കയറുക, വേസ്റ്റ് അങ്ങനെ പലതും ഉണ്ട്, വീഡിയോ നീണ്ടു പോവും, അങ്ങനെ പലതും ചവിട്ടി കയറുന്ന ഒരു സമയം കൂടിയാണ്. അവിടെ എല്ലാവർക്കും കുട്ടികളെല്ലാം കളിക്കുക. അപ്പം ഗുണമായാലും ദോഷമായാലും ഇനി അട്ടയുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഇങ്ങനെ ഒന്ന് മഴക്കാലത്ത് ക്ലീൻ ചെയ്ത് നോക്ക്, ഒരു ജീവിയും വരില്ല. പിന്നെ നമുക്കൊരു ഹെൽത്ത് ഇഷ്യൂസും കൂടി നമുക്ക് ഒഴിവാക്കാം. കാലിന് മുറിവില്ലവരോ കുട്ടികളെ പറക്കി തിന്നുന്നതോ ആ വീടും പരിസരവും നമുക്കൊന്ന് ഒരു മനസ്സമാധാനം കിട്ടും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാൽ. ഉറുമ്പ് ഒരു ജീവിയും വരില്ല. അപ്പം നിങ്ങൾ എന്തായാലും പരീക്ഷിച്ചോ. അതായത് വിനാഗിരി പിന്നെ കല്ലുപ്പ്, വെള്ളമൊന്നും ചേർക്കണ്ട. ഡെറ്റോളും ചെറുനാരങ്ങ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് തുടച്ചോ. എന്തായാലും ആഴ്ചയിലൊരു പ്രാവശ്യം ചെയ്യുന്ന വിധത്തിൽ വീട് വൃത്തിയാക്കി വെക്കാം. ഞാനത് ചെയ്തു. ആ ചെയ്യുന്ന വീഡിയോ എടുക്കാൻ എന്തെന്ന് വിചാരിച്ചാൽ കുറേ സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ ആടി ഓടി എല്ലാം പോയി ഇങ്ങനെ തുടക്കുമ്പം അതൊരിതല്ലേന്ന് വെച്ചിട്ട് ഞാനത് വീഡിയോ എടുക്കാണ്ടിരുന്നാൽ മതി, എടുക്കാതിരുന്നതാണ്. അത് വീഡിയോയിൽ കണ്ടാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. എല്ലാ ലേഡീസും ഇതിനപ്പുറം ക്ലീൻ ചെയ്ത് എഫേർട്ട് എടുത്ത് വീട് വൃത്തിയാക്കുന്നവരാണ്. ചെയ്യുന്ന ആണുങ്ങൾ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന ആണുങ്ങളുണ്ട്. അപ്പം ഈ മഴക്കാലത്ത് എന്നെക്കൊണ്ട് പറ്റുന്നൊരു ഉപകാരം ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതാണ്. അത് ഞാൻ അനുഭവിച്ച് റിസൾട്ട് വന്നതുമാണ്. അതിൽ വേറെ സൈഡ് എഫക്റ്റോ കെമിക്കലോ ഒന്നുമില്ല, ഒന്നും പേടിക്കണ്ട. പൈസയും ചിലവില്ല, പൈസ വലിയ ചിലവില്ല. ലേശം വിനാഗിരി വാങ്ങണ്ട, കല്ലുപ്പ് വീട്ടിലെല്ലാവർക്കും ഉണ്ടാവും. കുറച്ച് വിനാഗിരി വാങ്ങണ്ട, ആ ഒരു പിന്നെ ചിലവ് 50 രൂപ ചിലവേ ഉള്ളൂ. അപ്പം എന്തായാലും നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. വീട് വൃത്തിയായിട്ടുണ്ടാവും, നല്ല വെട്ടിത്തിളങ്ങും, ഒരു ജീവിയും വരില്ല. നമുക്ക് ധൈര്യമായിട്ട് പരീക്ഷിക്കാം, അതിൽ വേറെ യാതൊന്നുമില്ല. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഇന്ന് സൺഡേ ഒരു പിന്നെ ടിപ്പ് പറഞ്ഞു തന്നതാണ്. കാരണം അറിയുന്നവരുണ്ടാവുമേ, ഇത് അറിയുന്നവരുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ യൂട്യൂബ് വ്യൂവേഴ്സിന്, കാണുന്നവർക്ക്, ഫ്രണ്ട്സിന്, എല്ലാവർക്കും കട്ട ചാൻസിന് വേണ്ടിയിട്ട് ഞാനതങ്ങ് ഷെയർ ചെയ്തു. അപ്പം എല്ലാവരും ധൈര്യമായി പരീക്ഷിക്കണം. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ FB page follow ചെയ്യണം, എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള ടിപ്സെല്ലാമായിട്ട് വരും. പിന്നെ ഇന്ന് സൺഡേ ആണ്, ഒരു my life, എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി ആയിട്ട് വരുന്നുണ്ട്. എന്തെങ്കിലും കഴിച്ചിട്ട് വരാം, വിശക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഹാപ്പി ആയി രാവിലെ നിങ്ങളോട് ഒന്ന് സംസാരിക്കാൻ പറ്റിയില്ല. Okay, see you.